വാർത്തയിലേക്ക് വിശദമായി. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ അഫാന്റെ മൊഴിയിലെ നിർണായക വിവരങ്ങൾ കൈരളി ന്യൂസിന്. പെൺ സുഹൃത്തായ ഫർസാനെ കൊലപ്പെടുത്തിയത് വൈരാഗ്യം കാരണമെന്ന് തെളിവെടുപ്പിനിടെ അഫാൻ പോലീസിനോട് സമ്മതിച്ചു. കമലേഷ് ഉണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. കമലേഷ്, കേരളത്തെ തന്നെ ഞെട്ടിച്ച ഒരു കൂട്ടക്കൊലപാതക കേസ്, അതിലിപ്പോൾ ചില നിർണായക വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. അഫാൻ ഈ പെൺ സുഹൃത്തായ ഫർസാനെ കൊലപ്പെടുത്തിയത് വൈരാഗ്യം കാരണമാണെന്ന് തെളിവെടുപ്പിനിടെ വെളിപ്പെടുത്തുന്ന സാഹചര്യം എങ്ങനെയാണ് വിവരങ്ങൾ?
നന്ദു, ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഈ പ്രതി അഫാന്റെ മൊഴിയിൽ ഉള്ള ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ കൈരളി ന്യൂസ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ആദ്യഘട്ടത്തിൽ പോലീസിനോട് ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് അഫാൻ പറഞ്ഞിരുന്നത് ഈ തന്റെ പെൺ സുഹൃത്ത്, അതുപോലെ തന്നെ ഉമ്മ, അനിയൻ ഇവരെ മൂന്നുപേരെയും കൊലപ്പെടുത്തിയത് അവരോടുള്ള സ്നേഹം കാരണമാണ് എന്നാണ്. താനില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന സാഹചര്യമായിരുന്നു, അതുകൊണ്ടാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന മൊഴിയാണ് ആദ്യഘട്ടത്തിൽ പോലീസിന് അഫാൻ നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്നലത്തെ തെളിവെടുപ്പിനിടെ അഫാൻ നൽകിയ യഥാർത്ഥ മൊഴിയുടെ വിവരങ്ങളാണ് ഇപ്പോൾ കൈരളി ന്യൂസ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഫർസാനയെ അടക്കം, അതായത് പെൺസുഹൃത്ത് ഫർസാനയെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ വൈരാഗ്യമാണ് എന്നാണ് അഫാൻ പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നത്. ഈ വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്ന സമയത്ത് ഫർസാന അഫാൻ തന്റെ സ്വർണമാല പണയം വെക്കാനായി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ഇത് പല ഘട്ടങ്ങളിലായി ആവശ്യപ്പെട്ടിട്ടും ഇത് തിരിച്ചെടുത്തു കൊടുക്കാൻ അഫാന് കഴിയാതെ വന്നു. പലപ്പോഴായി വീട്ടിൽ പോലും ഇരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഫർസാനയ്ക്ക് വന്നു. ഉമ്മ ഈ മാല എവിടെ എന്ന് ചോദിക്കുന്ന ഒരു ഘട്ടമുണ്ടായി. പിന്നീട് ഉമ്മയോട് ഈ കാര്യങ്ങളെല്ലാം പറയേണ്ടി വന്നു. അതിനുശേഷം വളരെ രൂക്ഷമായി തന്നെ അഫാനോട് ഈ വിവരം പറയുകയും മാല എടുത്തു തരണമെന്ന് കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായാണ് വലിയ തരത്തിലുള്ള ഒരു വൈരാഗ്യ ബുദ്ധി ഈ ഫർസാനയോട് അഫാന് തോന്നുന്നത്. ഇതിനുശേഷമാണ് ഇവളെ കൊലപ്പെടുത്തണമെന്ന നിലയിലേക്ക് അല്ലെങ്കിൽ അത്തരമൊരു തീരുമാനത്തിലേക്ക് അഫാൻ പോകുന്നത്. ഈ അന്നേ ദിവസം ഈ മൂന്ന് കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം, അതായത് ഈ ആലമുക്കിലുള്ള പിതൃ സഹോദരനെയും അവരുടെ ഭാര്യയെയും കൊലപ്പെടുത്തി, അതോടൊപ്പം തന്നെ പിതൃമാതാവായ സൽമാ ബീവിയെ കൊലപ്പെടുത്തി. ഈ മൂന്ന് കൊലപാതകം നടത്തിയതിനു ശേഷം ബാറിലെത്തി മദ്യപിച്ചതിന് ശേഷമാണ് ഈ ഫർസാനയെ അഫാൻ വിളിച്ചു വരുത്തുന്നത്. അതിനുശേഷം ഫർസാനയെയും കൂട്ടി സ്വന്തം വീട്ടിലെത്തുന്നു. ആ വീട്ടിലെത്തിയതിനു ശേഷമാണ് ഈ മൂന്ന് കൊലപാതകങ്ങളും താൻ നടത്തി എന്ന വിവരം ഫർസാനയെ അറിയിക്കുന്നത്. അതിനിടെ തന്റെ അനിയൻ വീട്ടിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. അനിയനെ ഇവിടെ നിന്നും മാറ്റുന്നതിന് വേണ്ടി കുഴിമന്തി വാങ്ങുന്നതിനായി കടയിലേക്ക് പറഞ്ഞയച്ചു. പിന്നെ ഈ അനിയൻ തിരിച്ചു വരുന്നതിന് മുമ്പായിട്ടാണ് ഫർസാനയെ കൊലപ്പെടുത്തുന്നത്. തിരിച്ചെത്തിയ ഉടനെ ഈ അനുജനെയും കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏറ്റവും ഒടുവിലാണ് ഈ ബാറിൽ നിന്ന് വാങ്ങിയ മദ്യത്തിൽ എലിവിഷം ചേർത്ത് കഴിച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ മൊഴിയുടെ വിവരങ്ങളാണ് കൈരളി ന്യൂസ് ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അഫാൻ നൽകിയ മൊഴിയല്ല യഥാർത്ഥ മൊഴി എന്ന് പറയുന്നത് ഇന്നലെ ഈ തെളിവെടുപ്പിനിടെ പോലീസിനോട് നൽകിയ മൊഴിയാണ്. ഇന്നലെ രണ്ട് ഘട്ടം, അതായത് 3 ദിവസത്തെ കസ്റ്റഡിയാണ് നെടുമങ്ങാട് കോടതി അഫാന് ഈ പാങ്ങോട് പോലീസിന് നൽകിയിരുന്നത്. കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ചതിനെ തുടർന്ന് വീണ്ടും കോടതിയിൽ അഫാനെ ഹാജരാക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിന് മുന്നോടിയായി നടത്തിയ തെളിവെടുപ്പിൽ, അതായത് ഈ കൊലപാതകങ്ങൾ നടന്ന രണ്ട് വീട്ടിലുമായി തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഈ തെളിവെടുപ്പിനിടെയാണ് ഏറ്റവും നിർണായകമായ മൊഴി അഫാൻ പോലീസിന് നൽകിയിട്ടുള്ളത്. ആ മൊഴിയാണ് ഇപ്പോൾ കൈരളി ന്യൂസ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. നന്ദു.
ശരി, കമലേഷ് തെക്കേക്കാടാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ അഫാന്റെ മൊഴിയിലെ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫർസാനെ കൊലപ്പെടുത്തിയത് വൈരാഗ്യം കാരണമെന്നാണ് തെളിവെടുപ്പിനിടെ അഫാൻ പോലീസിനോട് സമ്മതിച്ചത്. കമലേഷാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.